ഇറച്ചിയും മീനും മുട്ടയും ഒക്കെ ഒഴിവാക്കിയിട്ട് സസ്യാഹാരം മാത്രം പിന്തുടരുന്ന ആൾക്കാരുണ്ടല്ലേ? പച്ചക്കറി വിഭവങ്ങൾ മാത്രം കഴിക്കുന്ന ആൾക്കാര്. അല്ല, പച്ചക്കറി മാത്രം കഴിച്ചാൽ എന്താ നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുക? അറിയണ്ടേ? Welcome back to World Malayali. നമ്മുടെ ചുറ്റിലും നോക്കിയേ, ഒരുപാട് തരത്തിലുള്ള ആൾക്കാരാണ്. Vegetarian, non vegetarian, eggetarian. എന്റെ പൊന്നോ, ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് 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 രീതിയിൽ ആഹാരത്തിന്റെ ആ ഒരു പാറ്റേൺ പിന്തുടരുന്ന ആൾക്കാരെ കാണാം. ഇപ്പൊ എന്തായാലും പച്ചക്കറി മാത്രം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളൊരു കാര്യം പറയട്ടെ.
പാലും പാലുൽപ്പന്നങ്ങൾ പോലും ഒഴിവാക്കിയിട്ടുള്ള ടോട്ടൽ വെജിറ്റേറിയൻ ഡയറ്റ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകില്ല. നോൺ വെജ് വിഭവങ്ങളായ ചിക്കൻ, ഇറച്ചി, മുട്ട, മീൻ എന്നിവ വിറ്റമിൻ ബിയാൽ സമ്പന്നാണ്. ടോട്ടൽ വെജിറ്റേറിയൻ ഡയറ്റ് പാലിക്കുന്നവർക്ക് ഇത് നഷ്ടമാകുന്നു. എല്ലുകൾക്കും പേശികൾക്കും ബലം നൽകുന്നത് നോൺ വെജ് വിഭവങ്ങളാണ്. ശരീരത്തിൽ ഊർജം നിലനിർത്താനും ഹീമോഗ്ലോബിൻ അളവ് കുറയാതിരിക്കാനും നോൺ വെജ് വിഭവങ്ങൾ അത്യാവശ്യമാണ്. ഇറച്ചി, മീൻ, മുട്ട എന്നിവ പ്രോട്ടീൻ സമ്പന്നമാണ്. ടോട്ടൽ വെജിറ്റേറിയൻ ഡയറ്റിൽ പ്രോട്ടീൻ വളരെ കുറവ് മാത്രമേ നമ്മുടെ ശരീരത്തിലേക്ക് എത്തൂ. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എങ്കിൽ അത് അനീമിയ എന്നറിയപ്പെടുന്ന ഇരുമ്പിന്റെ കുറവിന് കാരണമാകും. ഇരുമ്പ് അല്ലെങ്കിൽ വിറ്റമിൻ B12-ന്റെ കുറവ് ക്ഷീണത്തിന് കാരണമാകും. ചിക്കൻ, മറ്റിറച്ചികൾ, മത്സ്യം, മുട്ട എന്നിവ കഴിച്ചാൽ മാത്രമേ ചുവന്ന രക്താണുക്കൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടൂ. തലച്ചോറിന്റെ പ്രവർത്തനത്തിന് കടൽ വിഭവങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പൊ മനസ്സിലായല്ലോ പച്ചക്കറി മാത്രം കഴിക്കുമ്പോൾ എന്താ നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നത് എന്ന്. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.
നമ്മൾ എല്ലായ്പ്പോഴും കഴിക്കേണ്ടത് സമീകൃത ആഹാരമാണ് കേട്ടോ. പച്ചക്കറി മാത്രമല്ല, അതിലെ പാലും മത്സ്യവും മാംസവും എല്ലാം ഉൾപ്പെടുത്തണം. അപ്പോൾ ഇന്ന് മുതൽ കൃത്യമായിട്ട് പ്രോട്ടീനുകളും വൈറ്റമിൻസും നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.